Hi guys, welcome to my YouTube channel. It's me Dakshit Jesh. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് ഭീമ റോളയിലെ ഭീമയിലേക്കാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വഴികൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എപ്പോൾ സീബ്ര ക്രോസിങ്ങിലോട്ട് ബൈക്ക് നമുക്കിപ്പോൾ സീബ്ര ക്രോസിംഗ് എല്ലാം ക്രോസ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് എപ്പോൾ സീബ്ര ക്രോസിംഗ് ലൈനിലോട്ട് മാത്രം ഷൂട്ട് നടക്കാം. നമ്മൾ ഒരിക്കലും സീബ്ര ക്രോസിങ്ങിന്റെ പുറത്ത് നടക്കാൻ പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ എത്തി KM trading shopping സെൻറ്ററിൽ ഷാർജയിലേക്ക് എത്തി. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് KM ട്രേഡിങ്ങിന്റെ ജ്വല്ലറി സെക്ഷനിലോട്ട് പോവാം. ഞാനിപ്പോൾ KM trading shopping സെൻറ്ററിനുള്ളിലെത്തി. ഇവിടെ ഫുൾ ജ്വല്ലറീസാണ്. ഇത് ഫുൾ ഓഫ് ഇതെല്ലാം ഫുൾ ഡയമണ്ട് ഗോൾഡ് ഷോപ്സാണ്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ചെയ്തിട്ട് നമ്മൾ വരാൻ പോകുന്നത് ഭീമ ജ്വല്ലേഴ്സിലേക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇപ്പോൾ ഇവിടേക്ക് പോകണം. ഞാൻ എത്തിയിരിക്കുന്നത് നമ്മൾ സ്റ്റാർ കെയർ സെൻറ്ററിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ സ്റ്റാർ കെയർ സെൻറ്ററിലോട്ട് പോകും, അത് മെഡിക്കൽ സെൻറ്ററിലോട്ടാണ്. കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല. ഇനി കുറച്ചുകൂടി ദൂരം മാത്രമേ ഉള്ളൂ നമ്മൾ ഭീമയിലേക്ക് എത്താൻ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് പോകുന്നതാണ്. അപ്പോൾ ഞാനിപ്പം ഭീമ ജ്വല്ലേഴ്സിന്റെ മുന്നിലേക്ക് എത്തിയിട്ടാണ്. ഇല്ല, നമുക്ക് ബാക്കി വിഷയം ഉള്ളിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഞാൻ ഭീമ ജ്വല്ലേഴ്സിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടാണ് ഇല്ലത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാനുണ്ട്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഭീമ ജ്വല്ലേഴ്സ് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഡയമണ്ടിന്റെ സെക്ഷനാണ്. ഓരോരോ ഡയമണ്ട്സ് ഉണ്ട്. ഇതാണ് ഡയമണ്ട് സെക്ഷൻ. ഇത് റിങ്സ്, ഇതൊക്കെ വളകൾ. ഇത് ഇപ്പോൾ ഞാൻ ഗോൾഡിന്റെ സെക്ഷനിലേക്ക് എത്തി. ഇതാണ് മാലകൾ, ഓരോരോ മാലകൾ. ഇത് ഫുൾ ബാംഗിൾസ്, ഇത് ഫുൾ ബാംഗിൾ സെക്ഷൻ. ഇത് ഫുൾ നല്ല 5 ഫുൾ മാലകൾ. ഇത് കാതിലുകൾ ഫുള്ള്. ഓക്കെ, ഇത് എഗെയിൻ നമ്മൾ ഇപ്പോൾ വളയിലെ സെക്ഷനിലേക്ക് എത്തി. പിന്നെ ഇത് റിങ്സിന്റെ സെക്ഷൻ, ഗോൾഡ് ഗോൾഡ് മറക്കണ്ട. ഇപ്പോൾ നമ്മളെ ഭീമയിലെല്ലാം പണിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് നടക്കുന്നതാണ്. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഇത് നമ്മളിപ്പോൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഞാൻ പറഞ്ഞിട്ടില്ലേ വന്നേരം? പറഞ്ഞിട്ടില്ലേ? ക്ഷമിക്കണം കേട്ടോ. ഓക്കെ, ഇവിടെ ഭയങ്കര റഷാണ് ഈ സമയം കൊണ്ട്. നമ്മൾ ഇതിലോട്ട് പോയി പോണോ? എന്നിട്ട് വീട്ടിലേക്കില്ല വഴിയാണ് കാണിക്കുന്നത്. ഇപ്പം ഇവിടെ ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മൾ KM trading സെന്ററിലേക്ക് എത്തി. ഞാൻ പറഞ്ഞിട്ടില്ലേ, വന്ന് വരുന്നേരം ഇതിന്റെ തൊട്ടിപ്പുറത്ത് വെസ്റ്റ് സോൺ. നമ്മളെ വീട്ടിലേക്ക് നടക്കുന്ന നമ്മളെ പണിയെല്ലാം കഴിഞ്ഞ് ഭീമേന്ന് നമുക്ക് പോവാം. West zone super market. ഇനി നമ്മൾ നടക്കുന്ന നമ്മളെ വീട് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകണം. ഇത് ക്വാറിയറ്റ് അൽ മദീന ഹൈപ്പർ മാർക്കറ്റ്. ഇപ്പോൾ നമ്മൾ അവിടേക്ക് പോകുന്നില്ല. ഇപ്പോൾ രാത്രി 7, 8:30ആയി. ഞാനിപ്പം പറയാ, ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ എപ്പോൾ സീബ്ര ക്രോസിംഗ് ലൈനിലോട്ട് മാത്രം കടക്കാം. ഇപ്പോൾ നമ്മൾ സീബ്ര ക്രോസിങ്ങിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പുറത്തേക്ക് വണ്ടി വരുന്ന സൈഡിലേക്ക് നോക്കിയിട്ട് മാത്രം കടക്കുക. ഇപ്പോൾ നമ്മൾ ഒരു സീബ്ര ക്രോസിംഗ് കൂടി നടക്കുന്നത്. ഇവിടെ വലിയൊരു ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷനാണ് ഈ ഏരിയയിൽ. അതുകൊണ്ട് നമുക്ക് എപ്പം നോക്കിയിട്ട് തന്നെ കടക്കാം സീബ്ര ക്രോസിങ്. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് ഇപ്പോൾ അവിടെ KFC hut, പിന്നെ പിസ, KFCയും പിസ്സ ഹട്ടും ഉണ്ട്. മാറിപ്പോയല്ലോ, സോറിയേ. പിന്നെ അവിടെ ആംബർ ഉണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന അവിടെ സബ്വേ ഉണ്ട്, കാണിച്ചു തരാം അങ്ങെത്തിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കുറേ ദിവസം കുറേ ആയി ഇവിടെ തന്നെ ഈ ബിൽഡിങ് പണിഞ്ഞിട്ടിട്ട്, പക്ഷെ ആരും എടുക്കുന്നില്ല വന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നടക്കാം. നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ഒരു 5 മിനിറ്റ് നടക്കണം. അപ്പോഴേക്കും നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തും. ഇതാ ഞാൻ പറഞ്ഞ സബ്വേ കാണുക. ഒരു ഫാർമസീന്റെ അടുത്ത് എത്തി. ഇനി കുറച്ചും കൂടി പോകണം. നമ്മൾ റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്. നമ്മളെ വീട്ടിന്റെ അടുത്തില്ല റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. എന്നാൽ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് എത്തി. ഇവിടെ ഭയങ്കര ഷൂവാ. ഇവിടെ സ്കെച്ചേഴ്സ് ഉണ്ട്, അഡിഡാസ് ഉണ്ട്, നൈക്ക് ഉണ്ട്, ജോർഡൻസ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. നമ്മളിപ്പോൾ എത്താനായി. ഇതാ ആ കാണുന്ന ഷോപ്പാണ്, ആ കാണുന്ന ഷോപ്പാണ് നമ്മൾ പോകാൻ പോകുന്നത്, സയോണ റെസ്റ്റോറൻറ്റ്. നമ്മളിപ്പോൾ മലയാളത്തിൽ അപ്പക്കടയാണ് വിളിക്കുക, ഒരു തമിഴ് റെസ്റ്റോറൻറ്റ്. നമ്മളിപ്പോൾ അവിടെ പോയിട്ട് നല്ല ദോശ, മസാല ദോശ കഴിക്കാൻ പോകുന്നതാണ്. അപ്പോൾ അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. എത്തി. ഇനി നമ്മൾ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരട്ടെ. അന്നേരം നമ്മൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങി. ഇപ്പോൾ നമ്മൾ പാർസൽ വാങ്ങിച്ച് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് കടക്കുന്നതാണ്. ദൂരം കൂടിയിട്ട് എൻ്റെ വീട്ടിലേക്ക്. ഈ കാണുന്ന ബിൽഡിംഗാണ് എൻ്റെ വീട്. അച്ഛൻ പാർസൽ കാണിക്ക്. ഓക്കെ, അപ്പോൾ ഇത് ക്രീക്ക് സൂപ്പർ മാർക്കറ്റ്, നമ്മളടുത്തില്ലേ സൂപ്പർ മാർക്കറ്റാ. ഇവിടെ എന്തോരം കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടിയുണ്ട്. സ്റ്റഡിയാക്കി വെക്കുന്ന. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ തായിലെ ഒരു ടൂറിസം, ഒരു ടൂറിസ്റ്റ് ആയത് അൽ അസീൽ ടൂറിസാ പേര്. പിന്നെ അപ്പുറത്ത് ഗോയൽ ബുക്ക് ഷോപ്പ്. പിന്നെ വരുന്നത് നമ്മളെ മുട്ടായി പൊടിയാണ്. ഞാൻ അധികം അവിടെ ലോലിപോപ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോക്ക്. ഇതാ അൽ കബീറ റോസ്റ്ററി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഇതാ ഈ വഴിയിലോട്ടേ പോവാ. എനിക്കെന്നാ ഈ വീഡിയോ. ഓക്കെ, ഈ ഇത് ഇനി നമുക്ക് ലിഫ്റ്റിലേക്ക് പോകാം. ഓക്കെ, ലിഫ്റ്റ് കയറി സിക്സ്ത് ഫ്ലോർ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുന്നു. ഇനി അടുത്ത സൺഡേ കാണാം. അപ്പോൾ ബൈ.